ബിജു പ്രഭാകറുമായി ഒത്തുപോകാനാവില്ല, മറ്റൊരാളെ തരണം. മന്ത്രി ഗണേഷ് കുമാറിന്റെ ആവശ്യം പിണറായി അംഗീകരിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. തുടക്കത്തിലെ ഉണ്ടായ കല്ലുകടിക്ക് ഒരു കാരണം നിലപാടുകൾ അംഗീകരിക്കാൻ കഴിയാത്ത സഹജീവനക്കാരാണ് എന്ന തിരിച്ചറിവിലാണ് ഗണേഷ് കുമാറിന്റെ പുതിയ ആവശ്യം. KSRTC മേധാവി സ്ഥാനത്ത് നിന്ന് ബിജു പ്രഭാകറിനെ നീക്കിയേക്കുമെന്ന സൂചനകൾ. തന്റെ നിലപാടുമായി ഒത്തുപോകുന്ന CMD വേണം എന്ന് മന്ത്രി ഗണേഷ് കുമാർ മുഖ്യമന്ത്രിയെ അറിയിക്കുമെന്നാണ് സൂചന. എന്നാൽ ഗതാഗത സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ബിജു പ്രഭാകറിനെ ഉടൻ മാറ്റാനിടയില്ല. ഈ ബസ് നഷ്ടമാണ് എന്ന് അധികാരമേറ്റ ഉടൻ ഗണേഷ് കുമാർ വാദിച്ചിരുന്നു. മന്ത്രിയുടെ വാദം തെറ്റ് എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടാണ് KSRTCയുടേതായി പുറത്തുവന്നത്. ഇത് ഗണേഷ് കുമാറിനെ ചൊടിപ്പിച്ചിരുന്നു. ഗണേഷ് കുമാർ ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ നടന്ന ചർച്ചയിൽ KSRTC MD സ്ഥാനം ഒഴിയാൻ ബിജു പ്രഭാകർ സന്നദ്ധത അറിയിച്ചിരുന്നു. MD സ്ഥാനം ഏപ്രിലിൽ ജോയിന്റ് MD Pramod ശങ്കറിന് നൽകണമെന്നും താൻ ചെയർമാനായി തുടരാം എന്നുമാണ് ബിജു പ്രഭാകർ അഭിപ്രായപ്പെട്ടത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ CMD സ്ഥാനത്ത് നിന്ന് മാറാനുള്ള സന്നദ്ധത ബിജു പ്രഭാകർ ചീഫ് സെക്രട്ടറിയെ അറിയിച്ചിരുന്നു. അന്ന് മന്ത്രി ആന്റണി രാജുവാണ് പിന്തിരിപ്പിച്ചത്. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും പ്രതിദിന വരുമാനം 9 കോടി പിന്നിട്ടിരുന്നു. ആന്റണി രാജു നടപ്പാക്കിയ പരിഷ്കാരങ്ങളിലെല്ലാം മാറ്റം നിർദ്ദേശിച്ചിരിക്കുകയാണ് ഗണേഷ് കുമാർ. ഈ ബസ്സിനു പുറമെ 2.5 വർഷത്തിനിടെ നടപ്പാക്കിയ ഷെഡ്യൂൾ, ഡ്യൂട്ടി, സ്പെയർ വാങ്ങൽ, ഓൺലൈൻ പരിഷ്കരണങ്ങളിലെല്ലാം മാറ്റം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ബസിന്റെ കാര്യത്തിൽ മന്ത്രിയെ CPM തിരുത്തി എങ്കിലും സ്മാർട്ട് സിറ്റി, കിഫ്ബി, PME സേവ എന്നിവയിലെ ഈ ബസ്സുകൾ വാങ്ങുന്ന കാര്യത്തിൽ തീരുമാനം ആയിട്ടില്ല. ഓസ്ട്രേലിയയിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാത്രിയാണ് ബിജു പ്രഭാകർ തിരിച്ചെത്തിയത്. KSRTCയിൽ ഈയിടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരെ നിയമിച്ച 4 KASകാരിൽ ഒരാളെ MD സ്ഥാനത്ത് എത്തിക്കാനും അണിയറ നീക്കങ്ങൾ നടക്കുന്നു. ബിജു പ്രഭാകറിന്റെ നിർദ്ദേശം പരിഗണിച്ചാണ് 4 KASകാരെ നിയോഗിച്ചത്. ഒന്നുകിൽ നന്നാക്കും, അല്ലെങ്കിൽ ഞാൻ പുറത്തുപോകും എന്ന ബിജു പ്രഭാകറിന്റെ പ്രസ്താവന അറം പറ്റിയോ എന്ന ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. KSRTCയിലെ തട്ടിപ്പുകൾ ഒന്നൊന്നായി പുറത്തുവന്നത് ബിജു പ്രഭാകർ CMD ആയതിനു ശേഷമാണ്. KSRTCയിലെ യൂണിയനുകൾക്കും ഒരു വിഭാഗം ജീവനക്കാർക്കുമെതിരെ പലതും വെട്ടിത്തുറന്നു പറഞ്ഞ വ്യക്തിയാണ് CMD Biju Prabhakar. എന്നാൽ ഇതിനെതിരെ CITU ഉൾപ്പെടെ യൂണിയനുകൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. കോർപ്പറേഷൻ ആസ്ഥാനം INTUC union ഉപരോധിച്ച് ആരംഭിക്കാനിരിക്കുന്ന KSRTC Swift company സംബന്ധിച്ച് യൂണിയനുകളും മാനേജ്മെന്റുകളും തമ്മിൽ തർക്കം നടന്നതിനിടെയായിരുന്നു CMD പരസ്യമായി ഇത്തരം കാര്യങ്ങൾ പുറത്ത് വെളിപ്പെടുത്തിയത്. കൂടാതെ KSRTCയിൽ നടക്കുന്ന തട്ടിപ്പുകൾ എണ്ണിപ്പറഞ്ഞ് CMD Biju Prabhakar രംഗത്ത് വന്നിരുന്നു. 100ഓളം വർക്ക്ഷോപ്പുകളിൽ നടക്കുന്നത് 4.5 കോടിയോളം രൂപയുടെ ലോക്കൽ പർച്ചേസ് ആണ് എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. അതിന്മേൽ പിടിമുറുക്കിയാൽ വണ്ടി റോഡിലിറങ്ങാത്ത സാഹചര്യം പലയിടത്തുമുണ്ട്. വില കുറഞ്ഞ സ്പെയർ പാർട്സ് ഉപയോഗിച്ചിട്ട് കൂടിയ വില എഴുതി വാങ്ങുന്ന രീതി വ്യാപകമാണെന്നും ബിജു പ്രഭാകർ പുറത്തു പറഞ്ഞിരുന്നു. വലിയ പ്രതിസന്ധിയാണ് KSRTC നേരിട്ടിരുന്നത്. ഈ പ്രതിസന്ധികൾ മറികടക്കുന്നതിനായി നടത്തിയ പഠനത്തിലാണ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുള്ള ഇത്തരത്തിലുള്ള വീഴ്ചകൾ ബിജു പ്രഭാകർ കണ്ടെത്തിയത്. വലിയ ശമ്പളം പറ്റി ജീവനക്കാർ മറ്റു ജോലികളിൽ ഏർപ്പെടുകയാണ്. പലരും ഇഞ്ചിയും കാപ്പിയും കൃഷി ചെയ്യുകയും ചിലർ ട്യൂഷൻ എടുക്കുകയും ചെയ്യുന്നു. പല ഡിപ്പോകളിലും എംപാനൽ ജീവനക്കാരാണ് ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നത്. ഇന്ധനം കടത്തിയും ടിക്കറ്റ് മെഷീനിൽ കൃത്രിമം കാണിച്ചും ചിലർ പണം തട്ടിയെടുക്കുന്നുണ്ട്. വർക്ക്ഷോപ്പിൽ സാധനങ്ങൾ വാങ്ങുന്നതിലും ക്രമക്കേടുകൾ. ദീർഘദൂര സ്വകാര്യ ബസ്സുകളെ സഹായിക്കുന്നതിനായി ഒരു വിഭാഗം ജീവനക്കാർ ശ്രമിക്കുന്നു. പല ജനപ്രതിനിധികളും തങ്ങളുടെ മണ്ഡലത്തിൽ വണ്ടികൾ സ്വന്തം ക്രെഡിറ്റിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്നുമൊക്കെ അദ്ദേഹം കണ്ടെത്തിയിരുന്നു.
ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ല എന്ന നിലപാട് വിവാദമാവുകയും KSRTC വാർഷിക റിപ്പോർട്ടിൽ ഈ ബസ്സുകൾ ലാഭകരമാണ് എന്ന കണക്കുകൾ വരികയും ചെയ്ത സാഹചര്യത്തിൽ പ്രതികരണവുമായി ഗതാഗത മന്ത്രി KB Ganesh Kumar രംഗത്ത് വന്നിരുന്നു. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ദൈവത്തിനറിയാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. എന്നാൽ ഞാൻ ഇനി കണക്ക് പറയുന്നില്ല, ഇനി ഒരു തീരുമാനവും എടുക്കുന്നില്ല. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരുമാനം എടുക്കണ്ടല്ലോ. എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥരെ അറിയിക്കുമെന്നും ആയിരുന്നു ഗണേഷ് കുമാറിന്റെ നിലപാട്. എന്തായാലും ഇപ്പോൾ ബിജു പ്രഭാകറിനെ തൽസ്ഥാനത്ത് നിന്നും മാറ്റണം എന്നുള്ള ഗണേഷ് കുമാറിന്റെ ആവശ്യം മുഖ്യമന്ത്രി പരിഗണിക്കുമോ എന്നറിയാൻ കാത്തിരിക്കുക തന്നെ വേണം. News desk Karma News.